ഹലോ, എല്ലാവർക്കും ജപ്പാൻ കാഴ്ചകളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഹിരോഷിമയിൽ ഞങ്ങൾ താമസിച്ച ദൈവ റോയ്നെറ്റ് ഹോട്ടലിന്റെ 21-ാം നിലയിലായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അവിടെ നിന്നുള്ള ഹിരോഷിമ നഗരത്തിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. രാവിലെ തന്നെ ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് നമുക്ക് കാണാനുള്ളത് ഹിരോഷിമയിലെ ആറ്റം ബോംബ് വീണ സ്ഥലവും അതിനോടനുബന്ധിച്ചുള്ള കാഴ്ചകളുമാണ്. അതിനുവേണ്ടി പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ ബുഫെയാണ്. രാവിലെ നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ നിന്ന് ലഭിച്ചു. ഇന്ന് ഒരു ദിവസം മാത്രമേ ഈ ഹോട്ടലിൽ നമ്മൾ തങ്ങുന്നുള്ളൂ. അതുകൊണ്ട് നമ്മളിവിടുന്ന് ഇന്ന് ചെക്കൗട്ട് ചെയ്താണ് ഇറങ്ങുന്നത്. അത്യാവശ്യം വിഭവങ്ങളൊക്കെ ഉള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ നിന്ന് ലഭിച്ചത്. അതെല്ലാം കഴിച്ച് നമ്മൾ നമ്മുടെ ബസ് പാർക്ക് ചെയ്തിരുന്ന ഹിരോഷിമ റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള ആ സ്പേസിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നമ്മുടെ ബസ് റെഡിയായി നിൽക്കുന്നുണ്ട്. പക്ഷെ രാവിലെ തന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമ്മുടെ കുടയും മറ്റ് ലഗേജുകളും എല്ലാം നേരത്തെ തന്നെ ടോക്കിയോയിലേക്ക് കൊറിയർ ചെയ്ത് അയച്ചിരുന്നതുകൊണ്ട് ആർക്കും തന്നെ കുടയില്ല.
Destroyed. This plane will be finished.
നമ്മുടെ guide mister Kunio വളരെ വിശദമായിട്ട് ഹിരോഷിമയുടെ ചരിത്രങ്ങളും മറ്റും പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയാണ്.
Yeah, good. And this is Children Peace Monument.
അവിടെ ചെന്നിട്ട് Hiroshima piece memorial പാർക്കിലും അതിനു ചുറ്റുമുള്ള കാഴ്ചകളിലും എന്തൊക്കെയാണ് കാണാനുള്ളത്, അതെങ്ങനെയാണ് നമ്മൾ സമയം ക്രമീകരിക്കേണ്ടതെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്.
Yeah. On the top of this monument, you'll find a girl hanging up the crane.
അപ്പോൾ നമ്മൾ ഹിരോഷിമ നഗരത്തിലൂടെ ഈ ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കും ആറ്റം ബോംബ് വീണ സ്ഥലങ്ങളും ഒക്കെ കാണുന്നതിനായിട്ട് പോവുകയാണ്. 1589-ലാണ് സെറ്റോ ഉൾക്കടലിൽ മോറി ടെറുമോട്ടോ എന്നു പേരുള്ളയാൾ ഈ ഹിരോഷിമ അടങ്ങുന്ന ദ്വീപ് കണ്ടെത്തി സ്ഥാപിച്ചത്. ഇതിനുശേഷം ഇവിടെ വളരെയേറെ പുരോഗതികളൊക്കെ പ്രാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രണ്ടാം ലോക മഹായുദ്ധം നടന്നത്. ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായിട്ട് സഖ്യകക്ഷികളിൽപ്പെട്ട അമേരിക്കൻ പട്ടാളം 1945 ആഗസ്റ്റ് 6-ന് രാവിലെ 8:15-ന് ലിറ്റിൽ ബോയ് എന്നു പേരുള്ള ആറ്റം ബോംബിനെ ഈ നഗരത്തിൽ ഇട്ടു. ഇതിന്റെ സ്ഫോടനത്തോടുകൂടി ഈ നഗരം ഏകദേശം പൂർണ്ണമായി തന്നെ തകർന്നു. ഏകദേശം 1 ലക്ഷത്തിലധികം പേർ ഉടൻ മരിക്കുകയും പിന്നീട് അണുവികിരണത്തെ തുടർന്ന് 4 മുതൽ 5 ലക്ഷം വരെ ആൾക്കാർ ഇവിടെ മരണപ്പെടുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പുറത്ത് മഴ പെയ്യുന്നതിനാൽ ആദ്യം തന്നെ നമ്മൾ പീസ് മെമ്മോറിയൽ മ്യൂസിയം കാണാനാണ് പോകുന്നത്. മ്യൂസിയത്തിൽ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലൊരു ക്ലോക്ക് സ്ഥാപിച്ചിട്ടുണ്ട്. ആ ക്ലോക്കിൽ അതിന്റെ സമയം, ഇപ്പോഴത്തെ സമയവും അതിൽ കാണുന്ന ഡിജിറ്റൽ അക്കങ്ങൾ അവിടെ ഈ ബോംബ് വീണിട്ട് ഇത്ര ദിവസമായി എന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ബോംബിങ്ങിന് മുമ്പുള്ള ഹിരോഷിമയുടെ കാഴ്ചകളാണ് ആദ്യം അവിടെ കാണിക്കുന്നത്. അത് നല്ല തരത്തിലുള്ള ബിൽഡിങ്ങുകളും നല്ല കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ ഉള്ള നല്ല ഒരു സിറ്റി തന്നെയായിരുന്നു ഈ ഹിരോഷിമ സിറ്റി.
1945 ആഗസ്റ്റ് 6-ന് ഈ ബോംബ് വീണതിന് ശേഷം ഈ നഗരം എങ്ങനെയായി തീർന്നു എന്നുള്ളതിൻ്റെ വീഡിയോ പ്രദർശനമാണ് ഇവിടെ നമുക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നത്. വളരെ ആക്റ്റീവായിരുന്ന ഹിരോഷിമ നഗരമാണ് ആദ്യം കണ്ടത്. ഇപ്പോൾ ബോംബ് വീണതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാ കെട്ടിടങ്ങളും ഇതുപോലെ നശിച്ചു. അതുപോലെ അനേകം ജനങ്ങൾ മരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു ചിത്രീകരണമാണ് ഈ ആദ്യമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇതാണ് ആറ്റോമിക് ബോംബ് ഡോം. ആ ബോംബിങ്ങിൽ നശിച്ചു പോകാതെ നിന്ന ഒരു കെട്ടിടത്തിന് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു കെട്ടിടമാണ്. അത് നമ്മൾ കാണാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 1954-ലാണ് ഈ പീസ് മെമ്മോറിയൽ പാർക്ക് ഇവിടെ സ്ഥാപിച്ചത്. ഇത് ആറ്റം ബോംബ് വീഴുന്നതിൻ്റെ ഒരു വീഡിയോ ചിത്രീകരണമാണ്. നല്ല നോർമലായിരുന്ന ആഗസ്റ്റ് 6 1945 അന്ന് രാവിലെയുള്ള കാഴ്ചയാണ് കാണുന്നത്. അതിൻ്റെ ഒരു ഏരിയൽ വ്യൂ പോലെ കാണിച്ചിരിക്കുകയാണ്. അതിനുശേഷം ലിറ്റിൽ ബോയ് എന്ന ബോംബ്, ആറ്റം ബോംബ് വീഴുന്നതാണ് ഈ കാണുന്നത്. അത് ഹിരോഷിമയിലേക്ക് വീണതിന് ശേഷം അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഒരു ചെറിയ വീഡിയോ ഡെമോൺസ്ട്രേഷനിലൂടെ കാണിക്കുകയാണ്. ബോംബ് വീണ് പൊട്ടിയിരിക്കുന്നു. കൂണിൻ്റെ ആകൃതിയിൽ പുകച്ചുരുളുകൾ മുകളിലേക്ക് വരികയാണ്. അതോടുകൂടി ആ നഗരം മുഴുവനായിട്ടും നശിച്ചതിൻ്റെ ചിത്രീകരണമാണ് പിന്നീട് കാണുന്നത്. അതിൽ പോകുന്ന ആ നദി മോട്ടോയാസു എന്ന് പറയുന്ന നദിയാണ്. 1,40,000-ലധികം ആൾക്കാർ ആ ഒരു വർഷം കൊണ്ട് തന്നെ മരണപ്പെട്ടു എന്നാണ് അവിടെ എഴുതി കാണിക്കുന്നത്. 1 ലക്ഷം പേർ ഉടൻ തന്നെ മരിക്കുകയും ആ വർഷം തന്നെ 1,40,000-ത്തോളം പേര് മരിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. Reality of the atomic bombing എന്ന് പറഞ്ഞിട്ട് ബാക്കി ചിത്രങ്ങളൊക്കെ കാണുകയാണ്. അതിനുശേഷം ബോംബിങ്ങിന് ശേഷം ആൾക്കാർക്ക് സംഭവിച്ച കാര്യങ്ങളും അവരുടെ നശിച്ചുപോയ ഡ്രസ്സുകളും ഒരു പട്ടാളക്കാരൻ്റെ ഡ്രസ്സൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ വളരെയേറെ നാശനഷ്ടങ്ങളാണ് ഈ നഗരത്തിൽ സംഭവിച്ചത്. അതിൻ്റെ എല്ലാം റിമൈനിങ്സൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ബോംബിൽ നശിച്ച പല സാധനങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ന്യൂക്ലിയർ വാറിൻ്റെ ഒരു ഡേഞ്ചറാണ് കാണിക്കുന്നത്. വെറും തലയോട്ടികൾ മാത്രമേ അവിടെ അവശേഷിക്കുന്നുള്ളൂ. നൂറുകണക്കിന് ലക്ഷക്കണക്കിന് തലയോട്ടികൾ മാത്രം അവശേഷിച്ചതിൻ്റെ ഫോട്ടോയൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഏകദേശം മാറി. അങ്ങനെ നമ്മൾ പീസ് മെമ്മോറിയൽ പാർക്ക് കാണുന്നതിനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ കൂടെയുള്ള കുട്ടികളുടെ ഒരു ഫോട്ടോ ആണ്. പാർക്ക് നല്ല വളരെ മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുള്ളതാണ്. 1954-ലാണ് ഈ പാർക്ക് സ്ഥാപിച്ചതെന്ന് പറഞ്ഞു. കെൻകോ ടാൻകെ എന്ന ജാപ്പാനീസ് ആർക്കിടെക്റ്റാണ് ഇത് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചത്. ഈ പുറകിൽ കാണുന്നതാണ് പീസ് മെമ്മോറിയൽ മ്യൂസിയം. അവിടെ നിന്ന് നമ്മൾ പാർക്കിലെ മറ്റ് കാഴ്ചകൾ കാണാനായിട്ട് പോവുകയാണ്. ഈ ബോംബ് വീണ സ്ഥലത്ത് തന്നെയാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. അന്ന് തരിശായിപ്പോയ ആ ഗ്രൗണ്ടിലാണ് ഈ പാർക്ക് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് പീസ് മെമ്മോറിയൽ സെനോട്ടാഫ് എന്നറിയപ്പെടുന്നതാണ്. 1952 ആഗസ്റ്റ് 6-ന് സ്ഥാപിച്ചതാണിത്. ഇവിടെ ഈ ബോംബിങ്ങിൽ മരണപ്പെട്ടവരുടെ എല്ലാം പേരുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആത്മാക്കളും സമാധാനത്തോടെ വിശ്രമിക്കട്ടെ, നമ്മളിനി തെറ്റ് ആവർത്തിക്കുകയില്ല എന്ന് അവിടെ ജപ്പാൻ ഭാഷയിൽ അവിടെ എഴുതി വെച്ചിട്ടുമുണ്ട്. പീസ് പോണ്ട് എന്നറിയപ്പെടുന്ന ഒരു കുളമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു ഭാഗത്താണ് പീസ് മെമ്മോറിയൽ സെനോട്ടാഫ് നമ്മൾ കണ്ടത്. അതിൻ്റെ മറുഭാഗത്ത് പീസ് ഫ്ലെയിമുണ്ട്. അത് കാണുന്നതിനായിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. 1964-ലാണ് ഈ പീസ് ഫ്ലെയിം ഇവിടെ സ്ഥാപിച്ചത്. അത് അന്ന് മുതൽ കെടാതെ സൂക്ഷിക്കുകയാണ്. ഇനി അണുവായുധത്തിൻ്റെ പ്രയോഗം ലോകത്ത് നിന്ന് തുടച്ചു നീക്കുന്നത് വരെ ഈ ഫ്ലെയിം ഇതുപോലെ സൂക്ഷിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ പീസ് മ്യൂസിയവും എതിർഭാഗത്തായിട്ട് അറ്റോമിക് ബോംബ് ഡോമും കാണത്തക്ക രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ഈ പാർക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. നേരെ മുൻപിൽ കാണുന്നതാണ് പീസ് മെമ്മോറിയൽ മ്യൂസിയം. അവിടെ നിന്നൊക്കെ നമ്മൾക്ക് ഫോട്ടോ എടുക്കാം. അനേകം സഞ്ചാരികളാണ് ഓരോ വർഷവും, ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടെ ഓരോ വർഷവും വരുന്നത്. ഈ കാണുന്നത് പീസ് ബെൽ എന്നറിയപ്പെടുന്നതാണ്. 1964-ൽ തന്നെ സ്ഥാപിച്ചതാണിതും. ഇവിടെ സഞ്ചാരികൾ വന്നിട്ട് ആദരസൂചകമായിട്ട് ഇതിൻ്റെ മണി മുഴക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കുകയും ആ മണി മുഴക്കുകയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഈ പ്രദേശമെല്ലാം ഈ ബോംബിങ്ങിന് മുമ്പ് വളരെയേറെ തിരക്കുള്ള വ്യാപാര കേന്ദ്രമായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും നമ്മളിവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, ആ ബെല്ലൊക്കെ മുഴക്കി. അതിനുശേഷം നമ്മൾ ഈ ആറ്റോമിക് ബോംബ് ഡോം കാണുന്നതിനായിട്ട് പോവുകയാണ്. ഈ ദൂരെ കാണുന്നതാണ് ആറ്റോമിക് ബോംബ് ഡോം എന്നറിയപ്പെടുന്ന ആ ബിൽഡിങ്. ഇത് മോട്ടോയാസു റിവർ ക്രോസ് ചെയ്തിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇപ്പോൾ കാണുന്നതാണ് മോട്ടോയാസു റിവർ. അവിടെ നിന്ന് ഒരു പാലം കടന്ന് അപ്പുറേ ഈ അറ്റോമിക് ബോംബ് ഡോമ കാണുന്നതിനായിട്ട് നമുക്ക് പോകാൻ സാധിക്കും. ഈ ഭാഗങ്ങളെല്ലാം വളരെ മനോഹരമായിട്ടാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ മോട്ടോയാസു റിവറിന്റെ രണ്ട് ഭാഗങ്ങളിലും നന്നായിട്ട് നമ്മുടെ ചെറി ബ്ലോസവും കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കാണുന്നത് Memorial Tower to the Mobilised Students എന്ന് പറയുന്ന ഒരു ടവറാണ്. 1967-ൽ സ്ഥാപിച്ചാണിത്. യുദ്ധത്തിൽ മരിച്ച 10,000-ത്തിലധികം വിദ്യാർത്ഥികളുടെ സ്മരണാർത്ഥമാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് പീസ് ഫൗണ്ടൻ എന്നറിയപ്പെടുന്ന മറ്റൊരു ഫൗണ്ടനാണ്. ഇതെല്ലാം അടുത്തടുത്താണ് അവിടെ ഉള്ളത്. ബാക്കിയെല്ലാം വളരെ മനോഹരമായിട്ട് അവർ സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് അറ്റോമിക് ബോംബ് ഡോമിനോട് അടുത്തുള്ള സ്ഥലങ്ങളാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണുന്നത് അറ്റോമിക് ബോംബ് ഡോമാണ്. ഇതാണ് അറ്റോമിക് ബോംബ് ഡോം എന്ന് പറയുന്നത്. ഹിരോഷിമ പ്രീഫെക്ചറൽ ഇൻഡസ്ട്രിയൽ പ്രൊമോഷൻ ഹാളായിരുന്നു ഇത്. ഇത് ബോംബിങ്ങിനെ തുടർന്ന് ഇത് പൂർണ്ണമായിട്ട് നശിക്കാതെ ഇതുപോലെ നിന്നു. അത് പിന്നീട് ഈ ബോംബിങ്ങിന്റെ ഏറ്റവും അടുത്തുള്ള ഈ കെട്ടിടം ഒരു സിമ്പലായിട്ട് സംരക്ഷിക്കുകയാണ്. 1996 മുതൽ ഇത് വേൾഡ് ഹെറിറ്റേജ് ആയിട്ട് യുനെസ്കോ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതന്ന് ബോംബിങ്ങിന്റെ സമയത്ത് പൂർണ്ണമായി നശിക്കാതിരുന്ന ഈ കെട്ടിടമാണ് ഇപ്പോൾ അറ്റോമിക് ബോംബ് ഡോം എന്ന പേരിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതും മോട്ടോയാസു റിവറിനോട് ചേർന്നാണ് ഈ ബോംബ് ഡോം ഉള്ളത്. മോട്ടോയാസു റിവറിന്റെ ഇരുകരകളിലുമായിട്ടാണ് ഈ ഹിരോഷിമ നഗരം ഉള്ളത്. ഇതിന്റെ ഇരുകരകളിലും ചെറി ബ്ലോസം നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ട് ചെറിയ മരങ്ങൾ പൂത്ത് പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. നമ്മൾ ആ ചെറി ബ്ലോസമുള്ള ഭാഗത്തേക്ക് പോവുകയാണ്. നമ്മൾ പല സ്ഥലത്തും ചെറി ബ്ലോസം കണ്ടു കഴിഞ്ഞു. നേരത്തെ ഒസാക്ക കാസിലിന്റെ അടുത്ത് വളരെ മനോഹരമായിട്ട് നമ്മൾ ചെറി ബ്ലോസം കണ്ടതാണ്. അവിടെ കണ്ടതിനേക്കാളും അല്പം കൂടി കളറുള്ള ചെറി ബ്ലോസമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മഴ പെയ്തിരുന്നത് കൊണ്ട് ഇതിന്റെ പെറ്റൽസ് എല്ലാം താഴെ വീണ് കിടക്കുകയാണ്. അതും കാണാനും വളരെ മനോഹരമാണ്. ഇവിടെ ചെറിമരങ്ങൾ രണ്ട് സൈഡിലും നട്ട് അതിന്റെ നടുക്കൂടെ ഒരു നടപ്പാത പോലെ വഴിയുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പം അനേകം സഞ്ചാരികളാണ് ഈ വഴി നടന്ന് ഈ ചെറി ബ്ലോസം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിലെല്ലാ ചെറിമരങ്ങളും പൂക്കുന്ന സമയമാണ്. അതുകൊണ്ട് ചെറി ബ്ലോസം ജപ്പാനിൽ എവിടെ ചെന്നാലും ചെറി ബ്ലോസം കാണാനായിട്ട് നമുക്ക് സാധിക്കും. മഴ പെയ്തതുകൊണ്ട് കുറേ പെറ്റൽസ് എല്ലാം കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. എങ്കിലും വളരെ മനോഹരമായിട്ട് നമുക്ക് ഈ മോട്ടോയാസു റിവറും അതിന്റെ പശ്ചാത്തലത്തിൽ ഈ ചെറി ബ്ലോസവും കാണുന്നത് വളരെ വളരെ മനോഹരമാണ്.
പച്ച കളറിൽ ഒഴുകുന്ന വെള്ളവും അതിൻ്റെ കരയിലെ ഈ പൂക്കളും എല്ലാം കൂടെ മനോഹരമായിട്ട് നമുക്ക് കണ്ടാൽ മതിവരാത്തത്ര മനോഹരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൊട്ടോയാസ് റിവറിലൂടെ ഒരു ബോട്ട് പോകുന്നതാണ് കാണുന്നത്. ഇതൊരു സ്പീഡ് ഫെറിയാണെന്ന് തോന്നുന്നുണ്ട്. ഒരുവിധം നല്ല സ്പീഡിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെയെല്ലാം നിന്ന് നമ്മൾ ഫോട്ടോസ് എടുത്തു. വളരെ മനോഹരമായ കാഴ്ചയാണ് ഈ ചെറി ബ്ലോസം ഇവിടെ നൽകുന്നത്. വഴിയുടെ ഇരുവശങ്ങളിലുമായിട്ട് ചെറിയ മരങ്ങൾ പൂത്തുലഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. അതുകൂടാതെ ഇതുപോലെ ചില പൂക്കളൊക്കെ അവിടെ ഈ സമയത്ത് കാണുന്നുണ്ട്. നല്ല റോസ് കളറുള്ള ചില ചെടികളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇത് അല്പം കൂടെ കളറുള്ള ഒരു ചെറിയ മരമാണ്. കുറച്ചും കൂടെ റോസ് കളറുണ്ട് ഇതിന്. അതെല്ലാം ഈ നദിയുടെ കരയിലായിട്ടാണ് ഉള്ളത്. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഈ ജപ്പാനിലുടനീളം കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഇവിടെയുള്ള ഈ പാർക്കിലും മറ്റും വളരെ മനോഹരമായ കാഴ്ചകളാണുള്ളത്. ഇവിടെ എല്ലാം നിന്ന് നമ്മൾ ഫോട്ടോസ് എടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ലഞ്ചിന് പോകുന്നതിന് മുമ്പായിട്ട് അല്പസമയം കൂടെ നമ്മൾ ഈ പാർക്കിൻ്റെ കാഴ്ചകളൊക്കെ കാണുകയാണ്. ലഞ്ചിന് ശേഷം നമ്മൾ ടോക്കിയോയിലേക്കാണ് പോകുന്നത്. അത് ഹിരോഷിമയിൽ നിന്ന് ടോക്കിയോ വരെ ബുള്ളറ്റ് ട്രെയിനിനാണ് പോകുന്നത്. അപ്പം അതിനു മുമ്പായിട്ട് നമ്മളിവിടെ നിന്ന് കുറച്ചും കൂടെ ഹിരോഷിമ നഗരത്തിൻ്റെ കാഴ്ചകളൊക്കെ കാണുകയാണ്. അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. മൊട്ടോയാസു റിവറിൻ്റെ കരകളിലൊക്കെ ഇരുന്നിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ ലഞ്ചിന് തയ്യാറായിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതിമ ഇവിടെ കാണുന്നുണ്ട്. ഇത് 2023 മെയ് 20-ന് ശ്രീ നരേന്ദ്രമോദി ഇവിടെ സ്ഥാപിച്ചതാണ്, ഇവിടെ അനാച്ഛാദനം ചെയ്തതാണ് എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ യുദ്ധത്തിൻ്റെ പ്രതീകമായിട്ട് ഇവിടെ ഇതുപോലുള്ള ഇൻസ്റ്റലേഷൻ കാണുന്നുണ്ട്. യുദ്ധത്തിൽ പകുതി നശിച്ചുപോയ ഒരു മനുഷ്യൻ്റെ ഒരു ശരീരത്തിൻ്റെ ഭാഗമാണ് ഇവിടെ പ്രദർശിപ്പിച്ച് കാണുന്നത്. ഇവിടെ ഇതാ ഒരു ഫാമിലി, ഒരു ജപ്പാൻ ഫാമിലി വന്നിരുന്ന് ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും നമ്മുടെ ലഞ്ച് റെഡിയായിരിക്കുകയാണ്. ലഞ്ചിന് ശേഷം നമ്മൾ ടോക്കിയോയിലേക്ക് പോകും. അതുപോലെ അത് ബുള്ളറ്റ് ട്രെയിനിലാണ് പോകുന്നത്. ആ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.